കണ്ണൂർ സർവകലാശാലയിൽ ഈ വരുന്ന 24, 25 തീയതികളിൽ നമ്മളൊരു ഓൺട്രപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റിന് വേണ്ടി ഒരു ഇന്നോവേഷൻ മീറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്, സ്റ്റാർട്ടപ്പ് മീറ്റ്. അപ്പം കേരളത്തിൽ നിന്ന് ഏകദേശം 50-ഓളം സ്പീക്കേഴ്സ് പല ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് ഏരിയയിൽ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കുറേ സ്റ്റാർട്ടപ്സ് വരുന്നുണ്ട്, മെൻറ്റേഴ്സ് വരുന്നുണ്ട്, ഇൻവെസ്റ്റേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവരെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി ഏകദേശം 300-ഓളം പാർട്ടിസിപ്പൻസും ഇത് പങ്കെടുക്കുന്നുണ്ട്. വിദ്യാർത്ഥികളെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ നമ്മൾ പ്രധാനമായിട്ടും നടത്തുന്ന ഒരു എക്സ്പോ നടത്തുന്നുണ്ട്, സ്റ്റാർട്ടപ്പ് എക്സ്പോ. അതിൽ കുട്ടികൾ വിഭാവനം ചെയ്ത സ്റ്റാർട്ടപ്സ്, അതേപോലെ തന്നെ പുതുതായിട്ട് നൂതനമായിട്ട് കണ്ടുപിടിച്ച പല സ്റ്റാർട്ടപ്സും അവിടെ പ്രദർശിപ്പിക്കും. ഏകദേശം 17-ഓളം സ്റ്റോളുകളുണ്ടാവും. പിന്നെ നമ്മുടെ കണ്ണൂരിലുള്ള പ്രധാനപ്പെട്ട കോളേജുകളിൽ ഡെവലപ്പ് ചെയ്ത പ്രോഡക്ട്സും അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് പറയാൻ പ്രത്യേകിച്ചുള്ളത്, നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ ഞാനിപ്പോൾ 23 ഇയേഴ്സായി. ഈ വർഷങ്ങളിൽ ഓരോ വൈസ് ചാൻസലർമാരും ഓരോ വീക്ഷണങ്ങളും കാര്യങ്ങളും ഡെവലപ്പ് ചെയ്യും, ഇംപ്ലിമെൻറ്റ് ചെയ്യും. ഇപ്പോഴത്തെ വൈസ് ചാൻസലറുടെ വീക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂണിവേഴ്സിറ്റി ഒരു ഇന്നൊവേഷൻ യൂണിവേഴ്സിറ്റി ആക്കി മാറ്റണം എന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതിനുവേണ്ടി നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ രണ്ട് പ്രാവശ്യം നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റ് നടത്തി. ഇവിടുത്തെ ചേംബറിലുള്ള ആൾക്കാരൊക്കെ വിളിച്ച്, സാറ് രാവിലെ 8 മണിക്ക് തന്നെ അവരെ വിളിച്ച് സംവദിച്ചു. യൂണിവേഴ്സിറ്റിയിലെ കാര്യങ്ങളിലേക്ക് ഇൻഡസ്ട്രിയും കൂടെ വരണം, ഇൻഡസ്ട്രി ക്യാമ്പസുകളിലേക്ക് കടന്നു വന്ന് യൂണിവേഴ്സിറ്റിയെ ശക്തിപ്പെടുത്തണം, അത് ഇൻഡസ്ട്രിക്കും ഗുണമാണ് ക്യാമ്പസിനും ഗുണമാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് സാറ് ഒരുപാട് താല്പര്യമെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. പിന്നെ ബാക്കി ഇതിന്റെ വിഷയങ്ങൾ, പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ, നമ്മളതിൽ പ്രധാനമായിട്ട് വരുന്നത് സ്റ്റാർട്ടപ്പ് എക്സ്പോ ആണ്. പിന്നെ പാനൽ ഡിസ്കഷൻസ് ഉണ്ട്, ഫൗണ്ടേഴ്സ് ടോക്ക് ഉണ്ട്. ഇപ്പോൾ ഫൗണ്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പേരെടുത്ത് നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഇന്റർവെൽ, നമ്മുടെ നിർമ്മല സീതാറാം പാർലമെൻറ്റിൽ പറയപ്പെട്ട ഒരു സ്റ്റാർട്ടപ്പാണ് ഇന്റർവെൽ സ്റ്റാർട്ടപ്പ്. ഏറ്റവും വലിയ വൺ ഓഫ് the unicorns എന്ന് പറയും, ഒരു $1 ബില്യൺ. അപ്പം അവരും മിസ്റ്റർ റമീസ് അവർ വരുന്നുണ്ട്. അതേപോലെ തന്നെ അജാസ് മുഹമ്മദ്, ഫൗണ്ടർ ഓഫ് എഡ്യൂപോർട്ട് വരുന്നുണ്ട്.
ഇപ്പം നോർത്ത് കേരളയിലെ പാലക്കാട് മുതൽ കാസർഗോഡ് വരെയുള്ള central universities, state universities, medical and research organisations ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്ത് കഴിഞ്ഞാൽ, ബാരിയേഴ്സ് എല്ലാം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ടപ്സിന് വളരെ കണ്ടക്റ്റീവായിട്ടൊരു ആംബിയൻസ്, അത് പ്രത്യേകിച്ച് അക്കാഡമിക് സെറ്റപ്പ് ചെയ്യുന്നൊക്കെ ഒരുപാട് സപ്പോർട്ട് സിസ്റ്റം കിട്ടും. ഏകദേശം 1600-ഓളം സ്റ്റാർട്ടപ്പുകളാണ് ഇപ്പോൾ ഈ മേഖലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇത് 3000-ത്തിലേക്ക് എത്തിക്കുക, നല്ല നല്ല സ്റ്റാർട്ടപ്പുകളെ ഈ ഒരു മീൻസ് ഈ ഒരു എക്കോസിസ്റ്റത്തിൽ തന്നെ ഹോൾഡ് ചെയ്യുക. അതിന് ലീപ് സെൻറ്റേഴ്സ്, ലീപ് സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ കോവർക്സ് ഫെസിലിറ്റിയാണ്. ഇതിന്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ, ഇതിന്റെ ഒരു ഗൈഡൻസ്, ഇൻക്യുബേഷൻ സപ്പോർട്ട് സിസ്റ്റം എല്ലാം ലീപ് സെൻറ്റേഴ്സിൽ കൂടുതലായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഫൗണ്ടേഴ്സ് when they are. ഇപ്പം ഇതൊരു നെറ്റ്വർക്ക് തന്നെയാണ് ലീപ് കോവർക്സ്. ഇപ്പം ഏകദേശം കേരളത്തിൽ 16-ഓളം ലീപ് സെൻറ്റേഴ്സ് ഉണ്ട്. കാസർഗോഡ് ജില്ലയിൽ നമുക്കൊരു വിദ്യാനഗറിലൊരു ലീപ് സെൻറ്റർ ഉണ്ട്. കണ്ണൂർ ഇപ്പം മൈസോൺ ആൻഡ് ഈ പൊട്ടൻഷ്യൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇന്നോവേഷൻ ഇൻക്യുബേഷൻ ഫൗണ്ടേഷന്റെ ലീപ് സെൻറ്റേഴ്സാണ് ഈ ഒരു റീജിയനിൽ പ്രത്യേകിച്ചിട്ട് വരുന്നത്. അപ്പം ഇന്നോവേഷൻ എക്കോസിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കോൺട്രിബ്യൂഷൻ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ 10-ഓളം ഇന്നോവേഷൻ എക്കോസിസ്റ്റത്തിനെല്ലാം ക്ലോസ് ആയിട്ട് ബൈൻഡ് ചെയ്തുകൊണ്ട് കണ്ണൂരിന് വേണ്ടി ഒരു പ്രോഗ്രാം, കന്നവേഷൻ 3.0 എന്നുള്ള പ്രോഗ്രാം കണ്ണൂരിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇപ്പം National Institute of Fashion Technology, MyZone, Government College of Engineering, Keltron, Malabar Angel Network എന്നൊരു ക്ലസ്റ്റർ ആ ഒരു റീജിയനിലുണ്ട്. ഇവിടെയാണല്ലോ NMCC ആക്റ്റീവായിട്ടുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റി, യൂണിവേഴ്സിറ്റിയുടെ internal systems, University Innovation Incubation Foundation. അപ്പോൾ പുതുതായിട്ട് ഈ ഇടയ്ക്ക് ലൈക്ക് 1 മന്ത് ബാക്ക് പുതുതായിട്ട് തുടങ്ങിയ മലബാർ ക്യാൻസർ സെൻറ്ററിന്റെ മിൻറ്റ് ഇന്നോവേഷൻ ഇൻക്യുബേഷൻ നെസ്റ്റ് കൂടെ ഇതിന്റെ പാർട്ടായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്പീക്കേഴ്സിനെയും പ്രൊഫൈൽസും ഇൻട്രാക്ഷൻസും നെറ്റ്വർക്ക്സും എല്ലാം ഡിസൈൻ ചെയ്തത് ഈ ഒരു കളക്റ്റീവ് എഫേർട്ട് വഴിയാണ്. We are looking forward. അപ്പം 13 സെഷൻസ് ഉള്ളതിൽ 8ഓളം വർക്ക്ഷോപ്പുകളാണ്. വർക്ക്ഷോപ്പുകൾ മീൻസ് സെഷൻ കൂടാതെ തന്നെ ഒരു 2 അവർ കൊണ്ടൊരു ട്രാൻസ്ഫോർമേഷൻ കിട്ടുന്ന രീതിയിലുള്ള പ്രോഗ്രാംസാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏറ്റവും നല്ല എക്സ്പേർട്സിനെയാണ് നമ്മൾ അഫോർഡ് മീൻസ് കണക്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാനും കണക്ട് ചെയ്യാനും പറ്റുന്നത് പ്രാക്ടിക്കലായിട്ട് സക്സസ് പ്രൂവൺ ആയിട്ടുള്ള സ്റ്റാർട്ടപ്സിനെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. മലബാർ മേഖലയുടെ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ, മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ എഡ്ടെക് സ്റ്റാർട്ടപ്പുകളാണ് കൂടുതലായിട്ടും വളരുന്നതായിട്ട് കണ്ടതിട്ടുള്ളത്. ഇപ്പം കാസർഗോഡ് മുതൽ പാലക്കാട് വരെയും ഒരുപാട് എഡ്ടെക് സ്റ്റാർട്ടപ്പുകളാണ് മലബാർ മേഖലയിൽ വളരെ ഫാസ്റ്റായിട്ട് പ്രോഗ്രസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാം എക്കോസിസ്റ്റത്തിന്റെ കണക്റ്റ്, എക്കോസിസ്റ്റം എനേബിളേഴ്സിന്റെ കണക്റ്റും പല പല സെഗ്മെൻറ്റ്സിലുള്ള കണക്റ്റും വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും നമ്മൾ ഇതിനെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. സോ എക്സ്പോയ്ക്കും നല്ലൊരു ടേൺ ഔട്ട് പ്രതീക്ഷിക്കുന്നു. പോരാത്തതിന് നല്ല രജിസ്റ്റേർഡ് ദൂരദേശങ്ങളിൽ നിന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Looking forward.
രണ്ട് പ്രാവശ്യം ഇതിന് മുന്നേ ചെറിയ രീതിയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ സ്റ്റാർട്ടപ്പ് മിഷന്റെ അസോസിയേഷനോട് കൂടി ഒരു ബിഗർ ക്യാൻവാസിലാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി നടത്തുന്ന ഒരു ഫ്ലാഗ്ഷിപ്പ് ഇവന്റായിട്ട് കാനോവേഷനെ മാറ്റാനുള്ളൊരു ശ്രമം കൂടിയാണ് ഇത്തവണ ഇതിന്റെ ഓർഗനൈസേഴ്സ് ഉദ്ദേശിക്കുന്നത്.
പിന്നെ കേരളം is of doing ബിസിനസ്സിൽ കേരളം കഴിഞ്ഞ ലാസ്റ്റ് ഇയറിൽ ഫസ്റ്റ് റാങ്കിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ ഒരു സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റവും ഇന്നോവേഷൻസും വളരെ പ്രധാനമാണ്.